ഈ 84 മുതൽ 94 വരെയുള്ള ഒരു സംഘ ചുമതലയിലുള്ളൊരു കാലഘട്ടം, അന്ന് എനിക്ക് തോന്നുന്നത് ആ മേഖലകളിൽ എന്തായാലും നല്ലൊരു പ്രതിസന്ധിയും അതിന് ഒരു ആക്രമണ രീതിയിലുള്ള കാര്യങ്ങളും ഭീഷണികളുമൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. എങ്ങനെ അതിനെ തരണം ചെയ്യാൻ കഴിഞ്ഞു?
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, ഈ 84 മുതൽ സംഘത്തിൽ സജീവമായ പ്രവർത്തനം തുടങ്ങിയ കാലം മുതൽ ഞാൻ 84 ശാഖ തുടങ്ങുന്ന സമയത്ത് ഞാനിപ്പം നേരത്തെ സൂചിപ്പിച്ച ബാലകൃഷ്ണേട്ടനായിരുന്നു മുഖ്യ ശിക്ഷകൻ. അതേ കുറച്ച് പ്രായമുള്ള ആളാണ്. പിന്നീട് അവിടെ ആ ശാഖയുടെ മുഖ്യ ശിക്ഷകനായത് ഞാനാണ്. സംഘത്തിൻ്റെ ശാഖാ പ്രവർത്തനം തുടങ്ങി ഒരു 1-1.5 വർഷം കഴിയുമ്പോൾ ഒരു 85 ആകുമ്പോൾ ഞാൻ മുഖ്യ ശിക്ഷകനായി. പിന്നീട് ഒരു 4-5 പ്രദേശങ്ങൾ ചേർന്ന മണ്ഡലം എന്നൊരു സംവിധാനം സംഘത്തിനുണ്ട്. മണ്ഡലം, ആ മണ്ഡലത്തിൻ്റെ കാര്യവാഹായി അടുത്ത വർഷം. ചെറിയ പ്രായമാണ്, പക്ഷെ നമുക്ക് കാര്യകർത്താക്കളില്ല. അതുകൊണ്ട് തന്നെ പിന്നെ മണ്ഡലത്തിൻ്റെ ചുമതല വഹിച്ചു. അതിനുശേഷം താലൂക്കിൻ്റെ ചുമതല വഹിച്ചു. ഈ കാലഘട്ടത്തിലൊക്കെ ഞാൻ പറഞ്ഞല്ലോ, അച്ഛനുണ്ട്. അച്ഛൻ എൻ്റെ മുമ്പിലൊരു ഒരു ശക്തിദുർഗമായി മുമ്പിലുണ്ട് എന്ന് വെച്ചാൽ സംഘപ്രവർത്തനത്തിന് അനുകൂലമായിട്ടല്ല, സംഘപ്രവർത്തനം നടത്തുന്നതിൻ്റെ പേരിൽ എനിക്ക് നേരെ വന്നേക്കാവുന്ന ശാരീരികമായ ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ ഒരു പഴയ കമ്മ്യൂണിസ്റ്റുകാരൻ എന്നുള്ള നിലയ്ക്ക് അച്ഛനുണ്ടായിരുന്നത് കൊണ്ടാണ് ഈ കാലഘട്ടത്തെ മറികടക്കാൻ കഴിഞ്ഞത്. ഒന്ന്. രണ്ട്, എനിക്കൊരുപാട് സുഹൃത്തുക്കൾ CPM-നകത്ത് തന്നെ ഞാൻ അറിയാം, നമുക്ക് ആ പ്രദേശത്തൊക്കെ എൻ്റെ നേരെ നടന്ന ആക്രമണത്തിൽ പ്രതികളായിട്ടുള്ള CPM പ്രവർത്തകരായിട്ട് പോലും ഞാൻ സൗഹൃദത്തിലായിരുന്നു. അവിടെയുള്ള അവരുടെ ഒരു സ്ഥാപനം, എനിക്ക് എൻ്റെ നേരെ ആക്രമണം നടന്ന സ്ഥലത്ത് ഒരു സ്ഥാപനമുണ്ട്, CPIM നിയന്ത്രിക്കുന്ന ഒരു പാൽ സൊസൈറ്റിയുണ്ട്. അവരുടെ ഓഫീസിൽ ഞാൻ പോയിരിക്കാറുണ്ട്. കാരണം അതിൽ പ്രവർത്തിക്കുന്നവരൊക്കെ എൻ്റെ കൂടെ കോളേജിലൊക്കെ പഠിച്ചിരുന്ന ആളുകളാണ്. എൻ്റെ നേരെ ആക്രമണം നടത്താൻ ആവശ്യമായ ആയുധങ്ങളെല്ലാം സൂക്ഷിച്ച ഒരു കടയുണ്ട്, ഒരു തയ്യൽ കട. ആ തയ്യൽ കടയിൽ ഞാൻ പോകാറുണ്ട്. അവിടെയാണ് എൻ്റെ നേരെ ആക്രമണം നടത്താൻ ആയുധങ്ങൾ സൂക്ഷിച്ചതെന്ന് പിന്നീട് ഞാൻ അറിഞ്ഞു. അപ്പോൾ ആ നിലയ്ക്ക് ഇവരൊക്കെ ആയിട്ട് എനിക്ക് സൗഹൃദമുണ്ട്. ആ നിലയ്ക്കുള്ള സൗഹൃദം ഒരു പരിധിവരെ എൻ്റെ നേരെയുള്ള ഈ ആക്രമണത്തിന് ഒരു കാലതാമസം എന്നേ പറയാൻ പറ്റുള്ളൂ, വരുത്തിയിട്ടുണ്ടാകാം. പക്ഷെ പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഈ പറഞ്ഞ മണ്ഡൽ കാര്യവാഹ് എന്ന ചുമതല വഹിക്കുന്ന സമയത്ത് മട്ടന്നൂർ മണ്ഡലം, മട്ടന്നൂർ പരിസര പ്രദേശങ്ങളിലൊക്കെ CPM-ൻ്റെ സ്വാധീനം ഏറ്റവും പ്രധാന പരിയാരം എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. ആ സ്ഥലത്തൊക്കെ സംഘത്തിൻ്റെ ശാഖാപ്രവർത്തനം സംഘടിപ്പിക്കാൻ വേണ്ടി ഞാൻ പോയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ബഹുമാന്യയായ ആരോഗ്യമന്ത്രിയായിരുന്ന ശൈലജ ടീച്ചറുടെ സ്ഥലം അയ്യല്ലൂർ എന്ന് പറയുന്ന സ്ഥലം, ടീച്ചറുടെ ഭർത്താവ് ഭാസ്കര മാഷ് അവിടെ മുനിസിപ്പൽ ചെയർമാനൊക്കെ ആയിരുന്നു. ഈ അയ്യല്ലൂർ എന്ന് പറയുന്ന സ്ഥലം CPM-ൻ്റെ ഉരുക്കുകോട്ടയാണ്. ഞാൻ നേരത്തെ പരിയാരം അങ്ങനെ തന്നെയായിരുന്നു. ഈ അയ്യല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ശാഖാപ്രവർത്തനം സംഘടിപ്പിക്കുക. ഞാനന്ന് താലൂക്ക് കാര്യവാഹമായിരുന്നു, മണ്ഡൽ കാര്യവാഹമല്ല, താലൂക്ക് കാര്യവാഹമായിരിക്കുമ്പോഴാണ് ആ പ്രദേശത്ത് സംഘപ്രവർത്തനം സംഘടിപ്പിക്കുന്നത്. നല്ല പ്രവർത്തനമായിരുന്നു. ധാരാളം പ്രവർത്തകർ, കോളേജ് വിദ്യാർത്ഥികളൊക്കെ ഉണ്ടായിരുന്നു. അന്ന് അവിടെ ശാഖാപ്രവർത്തനം ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും അവിടെ പോകും. ഒറ്റയ്ക്കല്ല പോവുക, കൂടെ ഒരു 4-5 പേരൊക്കെ കാണും. അതങ്ങനെ വേണം, അല്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്.
അങ്ങനെ അവിടെ ചെല്ലുന്ന സമയത്ത് ഇതുപോലെ കടകളിലൊക്കെ ആളുകളിരിക്കും, അവരെന്തെങ്കിലുമൊക്കെ കളിയാക്കൽ വർത്തമാനം ഉണ്ടാവും, ചിലപ്പോൾ ആക്ഷേപങ്ങളുണ്ടാവും. നമ്മളതൊന്നും ശ്രദ്ധിക്കില്ല, നമ്മളങ്ങ് പോകും. ഒരിക്കലും പരസ്യമായ റോഡിൽ ഞങ്ങൾക്ക് തടസ്സം സൃഷ്ടിച്ചുകൊണ്ടൊരു 10, 10, 20, 30ഓളം CPM പ്രവർത്തകർ അണിനിരന്നൊരു സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അന്ന് അവിടെ ഉണ്ടായിരുന്ന മറ്റൊരു അധ്യാപകനാണ് ആ ഒരു അന്തരീക്ഷത്തെ ഒന്ന് ലഘൂകരിച്ചത്. അദ്ദേഹം കൂട്ടത്തിലുണ്ടായിരുന്നു. എന്നെ നേരിട്ടറിയാം, ഞാൻ എൻ്റെ കൂടെയുള്ള പ്രവർത്തകരെ അറിയാം. അപ്പോൾ ഞങ്ങളെല്ലാവരോടും സ്നേഹമൊക്കെ പങ്കുവെച്ച് അങ്ങനെ അവിടെ നിന്ന് പോരുകയായിരുന്നു. പക്ഷേ അദ്ദേഹം, ഞാനീ പറഞ്ഞ അധ്യാപകനൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല എങ്കിൽ ഒരു പക്ഷേ എന്തെങ്കിലും തരത്തിൽ ഞങ്ങളുടെ നേരെ ഒരു കയ്യാങ്കളി ഉണ്ടാകുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഇവരുടെ നേതൃത്വത്തിലുള്ള ചിലരൊക്കെ ആയിട്ടുള്ള സൗഹൃദവും അത് നമ്മൾ അനുകൂലമാക്കി എടുത്തു എന്നുള്ളതാണ്. നമ്മൾ അതേപോലെ സംഘർഷാത്മകമായ തരത്തിൽ പ്രതികരിക്കാതെ ഈ നിലയ്ക്ക് കുറച്ച് നയപരമായി സൗഹാർദ്ദപൂർണമായി ഇടപഴകി തന്ത്രപരമായ ചില സമീപനങ്ങളിലൂടെ അങ്ങനെ മുന്നോട്ടേക്ക് പോയി എന്നുള്ളതാണ്.